Hello everyone, welcome to Myna Mallu series channel. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പത്തരമാറ്റ് സീരിയലിൻ്റെ എല്ലാ എപ്പിസോഡും നിങ്ങൾക്ക് ഈ ചാനലിൽ നിന്നും മനസ്സിലാക്കാം. കൂടാതെ ആ ബെല്ലൈക്കൺ കൂടിയൊന്ന് അമർത്തിയേക്കണേ. അപ്പം നമുക്ക് സീരിയലിലേക്ക് കടക്കാം. തുടങ്ങുന്നത് തന്നെ നമ്മുടെ നന്ദാവനത്തിലേക്ക് നയനയും ആദർശും എത്തുന്നതാണ് കേട്ടോ. അപ്പം അച്ഛൻ സന്തോഷത്തോടെ പറയുകയാണ്, ദേ അവരെത്തി. അപ്പം അമ്മയും ദേവും എല്ലാവരും പുറത്തേക്ക് വന്ന് അവരെ അകത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ് കേട്ടോ. അച്ഛൻ ചോദിച്ചു, ഇന്ന് ഓഫീസിലേക്ക് പോയില്ലേ മോനെ? അപ്പം ആദർശ് പറഞ്ഞു, ഇല്ലച്ചാ, നാളെ യാത്ര പോവുകയല്ലേ, അപ്പം അതിൻ്റെതായ ചില പർച്ചേസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അമ്മ പറയുകയാണ്, എന്തായാലും ഒരാഴ്ചത്തേക്ക് നിങ്ങൾക്ക് കഴിക്കാനുള്ള ചമ്മന്തിപ്പൊടിയും അച്ചാറും മറ്റ് പലഹാരങ്ങളും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ആദർശ് ചോദിച്ചു, അമ്മയ്ക്ക് ബുദ്ധിമുട്ടായല്ലേ? അപ്പം അമ്മ പറഞ്ഞു, എന്ത് ബുദ്ധിമുട്ട് മോനെ, എല്ലാത്തിനും എനിക്ക് സഹായത്തിന് നന്ദുമോളും ഉണ്ടായിരുന്നു. അപ്പം ഗോവിന്ദൻ പറയണേ, ആ അതെ അതെ, ആദ്യമായിട്ടാണ് ഇവളിങ്ങനെ അമ്മയെ ഇത്രയധികം അടുക്കളയിൽ സഹായം ചെയ്യുന്നത്. അത് അമ്മയും ശരിവെച്ചു കേട്ടോ. അപ്പം നന്ദു പറഞ്ഞു, അത് പിന്നെ ചേച്ചിയുടെയും ചേട്ടൻ്റെയും ജീവിതത്തിൽ ഇതുപോലെയുള്ള യാത്രകളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, അതുകൊണ്ട് പോകുമ്പോൾ കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ തന്നു വിടണമെന്ന് വിചാരിച്ചു. എന്നിട്ട് അവര് അകത്തേക്ക് കയറുകയാണ് കേട്ടോ. അപ്പം നന്ദു പറഞ്ഞു, ദേ അടിച്ചു പൊളിച്ചിട്ട് രണ്ടാളും വെറും കൈയോടെ ഒന്നും ഇങ്ങോട്ട് വന്നേക്കരുത് കേട്ടോ, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് വരണം. അപ്പം നയന പറയാണ്, ആ പിന്നെ തിരിച്ചു വരുമ്പോൾ നിനക്ക് ഞാൻ കുറച്ച് കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ചോണ്ട് വരാം. ആദർശ് ചോദിച്ചു, നന്ദു വരുന്നോ ഞങ്ങൾക്കൊപ്പം? അപ്പൊ നന്ദു പറയണു, അയ്യോ നിങ്ങൾ ഭാര്യയും ഭർത്താവും ഹണിമൂണിന് പോകുമ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ വരുന്നത് ശരിയല്ല. അപ്പൊ ആദർശ് പറഞ്ഞു, ഓക്കെ, ഇത്തവണ ഇങ്ങനെ പോകട്ടെ, ഇനി പോകുമ്പോൾ നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ച് പോകാം. അപ്പൊ എല്ലാവർക്കും സന്തോഷമായി കേട്ടോ. അപ്പം അമ്മ പറയുകയാണ്, അതൊന്നും വേണ്ട മോനെ, ഇപ്പൊ തന്നെ ദേ നിങ്ങളുടെ ഈ യാത്ര നിന്റെ അമ്മയ്ക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അപ്പൊ ആദർശ് പറഞ്ഞു, അമ്മയുടെ ഇഷ്ടം മാത്രം നോക്കി ജീവിച്ചാലേ ദൈവങ്ങളൊന്നും എന്നോട് ക്ഷമിക്കില്ല എന്ന് എനിക്ക് തോന്നി. ഇവള് ബിസിനസ്സിൽ ഒരുപാട് ലാഭം ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്, അതിലൊരു അംശമെങ്കിലും ഞങ്ങളുടെ സന്തോഷത്തിനും യാത്രകൾക്കും വേണ്ടി മാറ്റിവെക്കണ്ടേ? അപ്പം അമ്മ പറഞ്ഞു, പിന്നെ യാത്രയും സന്തോഷം മാത്രം പോരാ മോനെ, ഞങ്ങളുടെയും പിന്നെ നിങ്ങളുടെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ഒക്കെ ആ ആഗ്രഹം എത്രയും പെട്ടെന്ന് നടത്തണം. നിങ്ങളുടെ ഒരു കുഞ്ഞിനെ ലാളിക്കാൻ ഞങ്ങൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാ. അപ്പൊ ആദർശ് പറഞ്ഞു, എല്ലാത്തിനും ഉടനെ പരിഹാരം കാണാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേക്ക്. അപ്പൊ അമ്മ പറഞ്ഞു, മോള് വാ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. അങ്ങനെ അമ്മയും നയനയും നന്ദു അകത്തേക്ക് പോയി കേട്ടോ. അപ്പം അച്ഛൻ ആദർശിനോട് പറഞ്ഞു, നവ്യയുടെ കാര്യത്തിലാണ് മോനെ എനിക്കെപ്പോഴും വിഷമം. ഞാൻ പറഞ്ഞിട്ടില്ലേ, നയനമോളെ കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. മോനും മോളും തമ്മിൽ പരസ്പരം കലഹിച്ച് കഴിഞ്ഞപ്പോഴും ഞാൻ കനകയോട് പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ നയനമോളെ മോൻ ശരിക്കും അടുത്തറിയുമെന്ന്. അതുപോലെ തന്നെ ഒരിക്കലും നിങ്ങളുടെ ബന്ധത്തിന് ഒരു പോറൽ പോലും പറ്റരുതെന്ന് കനക വേദനിക്കുമ്പോഴൊക്കെ ഞാൻ പറഞ്ഞ് ആശ്വസിപ്പിക്കാറുണ്ട്. അപ്പൊ ആദർശ് പറഞ്ഞു, അത് 100% സത്യമാണ് അച്ഛാ. ഒരു കാര്യം ഞാൻ മനസ്സിലാക്കി, ഇനി അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ അനാമികയാണ് കേട്ടോ. അനാമിക ഇങ്ങനെ സിറ്റൗട്ടിലേക്ക് ഇരിക്കുമ്പോഴത്തേക്ക് ഒരു കാറ് വരികയാണ്. അതിലാരായിരിക്കും? ഉറപ്പായിട്ടും അനാമികയുടെ അമ്മ തന്നെയാണ്. അപ്പം അനാമികയുടെ അമ്മ പുറത്തിറങ്ങി വന്ന് അനാമികയെ കെട്ടിപ്പിടിച്ച് മോളെ എന്ന് പറഞ്ഞ് സന്തോഷിക്കുകയാണ് കേട്ടോ. അപ്പൊ അനാമിക പറഞ്ഞു, ഇവിടെ ഒരുത്തി ആകെ സന്തോഷത്തിലാണ്, ഹണിമൂൺ ട്രിപ്പിന്റെ ത്രില്ലിലാണ്. ഇവിടെയുള്ള പലരും അതെങ്ങനെ മുടക്കണമെന്ന് പറഞ്ഞ് നടക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ അമ്മയെ വിളിച്ചത്. അവരുടെ സന്തോഷം തല്ലിക്കെടുത്തിയേ പറ്റൂ. അവൾ അത്രയ്ക്ക് അഹങ്കരിക്കുന്നുണ്ട്. അപ്പൊ അമ്മ പറഞ്ഞു, നമുക്കത് ശരിയാക്കി കൊടുക്കാം മോളെ. നിന്നെയും കൊണ്ട് അനി ഹണിമൂണിന് പോകണമെന്ന് അവൻ ജീവന തുല്യം സ്നേഹിക്കുന്ന അവന്റെ ഏട്ടൻ പറഞ്ഞില്ലല്ലോ. എന്നിട്ട് അവൻ ആനന്ദിക്കാൻ പോവുകയാണ്, അതും കല്യാണം കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷം. അപ്പൊ അനാമിക പറഞ്ഞു, അവര് നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര വലിയ അടുത്ത ബന്ധമൊന്നും ഇല്ല അമ്മേ. ഇപ്പോഴും അവർക്കിടയിൽ ചില അകലങ്ങളൊക്കെ ഉണ്ട്. അത് കുറയ്ക്കാൻ വേണ്ടി ചിലപ്പോൾ കിളവനും കിളവിയും കൂടെ ഉപദേശിച്ചതായിരിക്കും ഈ ഹണിമൂൺ ട്രിപ്പ്. അപ്പൊ അമ്മ അനാമികയുടെ കൈ പിടിച്ചിട്ട് പോയി ഒരു രഹസ്യമായിട്ട് പറയുകയാണേ, ആ കിളവനെയും കിളവിയെയും മുകളിലോട്ട് എടുക്കാതെ നമ്മൾ വിചാരിക്കുന്നതൊന്നും നടക്കാൻ പോണില്ല. വലിയ കാര്യത്തിൽ ഇഷ്ടങ്ങളൊക്കെ എഴുതിയിടാൻ പറഞ്ഞു. എന്നിട്ട് എന്തായി? അവിടെയും അവൾക്കും അവനും അനുകൂലമായിട്ടാണ് എല്ലാം ആ കിളവനും കിളവിയും ചെയ്തു വെച്ചേക്കുന്നത്. അപ്പൊ അനാമിക പറഞ്ഞു, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ വീട്ടിൽ അവരോട് രണ്ടുപേരോടും ദേഷ്യമുള്ളത് ആ അപ്പച്ചിക്ക് മാത്രമാണ്. അനിയുടെ വല്യമ്മ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും ഈ കിളവനെയും കിളവിയും അവർക്ക് ഭയങ്കര റെസ്പെക്റ്റാണ്. അപ്പൊ അമ്മ പറഞ്ഞു, അതുകൊണ്ടാണ് അച്ഛൻ പറഞ്ഞത് തന്ത്രപൂർവം അവരെ ഒഴിവാക്കാനുള്ള മാർഗം കണ്ടുപിടിക്കണമെന്ന്. നിനക്ക് എത്ര നാൾ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നറിയില്ല. തെറ്റ് ചെയ്യുന്നവരെയും കള്ളം പറയുന്നവരെയും തള്ളിക്കളയുന്ന പാരമ്പര്യമാണ് ആ കിളവനുള്ളത്. അതുപോലെ തന്നെയാണ് ആദർശിന്റെ കാര്യം. പിന്നെ നമ്മളുടെ അവസ്ഥയൊക്കെ ഇവിടെയുള്ള മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ കാണിക്കുന്ന സ്നേഹമൊക്കെ എപ്പോ ആവി ആയി പോയെന്ന് ചോദിച്ചാൽ മതി. അതുകൊണ്ട് നമ്മൾ ജാഗ്രതയോടെ വേണം മുന്നോട്ട് പോകാൻ. അപ്പൊ അനാമിക പറഞ്ഞു, എന്തായാലും ശരി, എനിക്ക് കിട്ടാത്ത സന്തോഷം ആ നയന എന്ന് പറഞ്ഞവൾക്ക് കിട്ടരുത്. അവളുടെ ചേച്ചി വാ പോയ കോടാലിയാണ്, അതുപോലെ അല്ല നയന. അവൾ ബുദ്ധി കൊണ്ട് കളിക്കുന്നവളാണ്. അവൾ സ്നേഹം കൊണ്ട് മറ്റുള്ളവരുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറും. അതേസമയം ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അതേ നാണയത്തിലാണ് എനിക്ക് തിരിച്ചടിക്കുന്നത്. അപ്പൊ അമ്മ പറഞ്ഞു, ഒരു ദിവസം അങ്ങനെ തിരിച്ചടിച്ചപ്പോഴാണല്ലോ അവളുടെ അമ്മായി അമ്മ അവളുടെ കരണത്തടിച്ചത്. അപ്പൊ അനാമിക പറഞ്ഞു, ആ ദേഷ്യമൊക്കെ അവളുടെ ഉള്ളിൽ കിടപ്പുണ്ടമ്മേ, അതാണ് പലപ്പോഴായിട്ട് അവൾ പുറത്തെടുക്കുന്നത്. എന്തായാലും മോള് വാ, നമുക്ക് നിന്റെ വല്യമ്മയെ ഒന്ന് കാണാം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അകത്തോട്ട് കയറിപ്പോയി. പിന്നെ കാണിക്കുന്നത് നമ്മളെ ജാനകിയെയും ദേവയാനിയെയാണ് കേട്ടോ. ജാനകി ദേവയാനിയെ അടുത്ത് പറയുകയാണ്, നന്ദുവിന് അനിയെ ഇഷ്ടമാണ്. നന്ദുവിന് ഈ വീടിനകത്ത് കയറാൻ പറ്റിയില്ല, അതുകൊണ്ട് ആദർശിന് വിഷമമുണ്ട്. അതുപോലെ തന്നെ നന്ദുവും അനിയും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് അറിഞ്ഞ ശേഷം ആ ബന്ധം നടത്താത്തതിൽ അച്ഛനും അമ്മയ്ക്കും നല്ല വിഷമമുണ്ട്. ആ നിലയ്ക്ക് ഇനി അവളുടെ കാര്യങ്ങളൊക്കെ ആദർശ് ഏറ്റെടുക്കുമായിരിക്കും. അപ്പൊ ദേവയാനി ചോദിച്ചു, നീ എന്താ ഉദ്ദേശിക്കുന്നത്? അപ്പൊ ജാനകി പറഞ്ഞു, അല്ല, അവളെ നല്ല രീതിക്ക് കെട്ടിച്ചയക്കേണ്ടത് മൂത്ത മരുമോൻ എന്ന നിലയിൽ അത് ആദർശിന്റെ ഉത്തരവാദിത്തമല്ലേ? അഭി എന്തെങ്കിലും ചെറിയ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ ഭൂകമ്പം നടക്കുമെന്ന് ജലജ പറയാറുണ്ട്. ആദർശ് എന്ത് തെറ്റ് ചെയ്താലും അതാരും ശ്രദ്ധിക്കാറില്ലല്ലോ. അതുകൊണ്ട് അവൻ എന്ത് വേണമെങ്കിലും ചെയ്യാം.
അപ്പം ദേവയാനി പറഞ്ഞു, അതൊന്നും നടക്കില്ല. പിന്നെ അവൻ എന്ത് പറഞ്ഞാലും അവന്റെ മുത്തശ്ശനും ഇളയച്ചനും ഒക്കെ സമ്മതിക്കും. അതാ ഇവിടുത്തെ കുഴപ്പം. അങ്ങോട്ടേക്ക് അനാമികയും അമ്മയും എത്തി കേട്ടോ. അപ്പം തന്നെ ജാനകി പറയുകയാണ്, ആഹാ മോളുടെ അമ്മ എത്തിയോ? അപ്പം അമ്മ പറഞ്ഞു, ആ ഇടയ്ക്കിടയ്ക്ക് മോളെ കാണണമെന്ന് ആഗ്രഹം തോന്നിയാൽ അപ്പം തന്നെ ഞാനിങ്ങ് വരും. ജാനകി പറഞ്ഞു, എന്നാ പിന്നെ കുറച്ച് ദിവസം ഇവിടെ താമസിച്ചൂടെ? അപ്പം അമ്മ പറഞ്ഞു, ആ എപ്പോഴും അങ്ങനെ ഇവിടെ വന്ന് താമസിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പൊ ദേവയാനി പറഞ്ഞു, മോളുടെ അമ്മയ്ക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ വന്ന് താമസിക്കാം, അതിനിവിടെ ആരും ഒരു പരാതിയും പറയില്ല. പക്ഷേ മോളിപ്പോ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല ചേച്ചി, ആദർശിന്റെയും നയനയുടെയും കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ മാസങ്ങളായില്ലേ, അവരിപ്പം ഹണിമൂൺ ട്രിപ്പിന് പോവുകയല്ലേ. പക്ഷേ മോൾക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടായില്ല എന്നാണ് അവൾ പറയുന്നത്. പിന്നെ ഞാനും മോളുടെ അച്ഛനും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഒന്നിനും അനിയെ നിർബന്ധിക്കരുതെന്ന്. അപ്പൊ ദേവയാനി പറഞ്ഞു, മോള് പറഞ്ഞത് ന്യായമായ ആവശ്യമാണ്. എന്നാൽ നയനയും ആദർശും എപ്പോഴും ഇങ്ങനെ പോണത് അവരുടെ അഹങ്കാരമാണെന്നേ ഞാൻ പറയൂ. അപ്പൊ ജാനകി പറഞ്ഞു, നയന മനഃപൂർവ്വം അങ്ങനെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തതാണ്. അപ്പൊ ദേവയാനി പറയുകയാണേ, എങ്ങനെയെങ്കിലും അത് മുടക്കണമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അനാമികയുടെ അമ്മ പറയുകയാണേ, അവർ പോയിട്ട് വരട്ടെ, അവർക്ക് സന്തോഷമുള്ള കാര്യമല്ലേ അത്. പിന്നെ ഇവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിയും സന്തോഷിക്കുകയും ചെയ്യും. മുത്തശ്ശനാണെങ്കിൽ ഇപ്പം രോഗമായിട്ടിരിക്കുകയും അല്ലേ. വീടിനകത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവർക്ക് വയ്യാതെ വരുമ്പോൾ നമ്മൾ ഹണിമൂൺ ട്രിപ്പിനൊന്നും പോവുകയല്ല വേണ്ടത്, മറിച്ച് മണ്ഡലകാലം വരെയല്ലേ ചെയ്യുന്നത്. മാലയിട്ട് കുടുംബത്തിന് വേണ്ടിയിട്ട് മല കയറുകയാണ് വേണ്ടത്. ജാനകി പറയുകയാണ്, അജേട്ടനും ചേട്ടനും ഒക്കെ എല്ലാ വർഷവും പോകുന്നതാണ്. അപ്പൊ ദേവയാനി പറഞ്ഞു, അവരോടൊപ്പം ആദർശും അനിയും ഒക്കെ പോകുന്നതാണല്ലോ. അപ്പൊ അനാമികയുടെ അമ്മ പറയുകയാണ്, ആണോ, അപ്പൊ ഈ വർഷം മുടക്കാൻ പാടുണ്ടോ? മണ്ഡലകാലത്ത് 41 ദിവസം വ്രതമെടുത്ത് പോകുമ്പോൾ അതിന്റെ ഫലമൊന്ന് വേറെ തന്നെയാണ്. അപ്പൊ ദേവയാനി പറഞ്ഞു, അങ്ങനെ അവർ 41 ദിവസത്തെ വ്രതമൊന്നും എടുക്കാറില്ല, ഒരു 10 ദിവസം എടുക്കാറുണ്ട്. അപ്പൊ ജാനകി പറയുകയാണ്, ഇത്തവണ അതിനൊരു മാറ്റം വരുന്നത് കൊണ്ട് എന്താ കുഴപ്പം? അനാമികയുടെ അമ്മ പറയുകയാണ്, അല്ല ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്ന സ്ഥിതിക്ക് 41 ദിവസം എന്നൊക്കെ പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാകില്ലേ? എങ്കിലും ആദർശിന് എല്ലാ സ്ഥാനങ്ങളും കൊടുത്തത് ആദർശിന്റെ മുത്തശ്ശനല്ലേ? അങ്ങനെയുള്ളപ്പം മുത്തശ്ശന് വേണ്ടി കഠിന വ്രതമെടുത്ത് അയ്യപ്പ ദർശനം നടത്തുന്നത് വളരെ നല്ലതാ. അപ്പൊ അനാമിക പറയുകയാണ്, ആദർശേട്ടൻ അതിന് മനസ്സ് കാണിച്ചാലും ഇവിടെ ഭർത്താവിനെ തിരുത്താൻ ഭാര്യ ഉണ്ടല്ലോ. അപ്പൊ ദേവയാനി പറഞ്ഞു, ഏതായാലും അവൻ അവളുടെ വീട്ടിൽ പോയേക്കെയല്ലേ, പോയിട്ട് വരട്ടെ, എന്നിട്ട് വേണം നമുക്ക് തീരുമാനിക്കാൻ എന്ത് വേണമെന്ന്. പിന്നെ നമ്മൾ വീണ്ടും കാണിക്കുന്നത് ആദർശിനെയും അച്ഛനെയുമാണ് കേട്ടോ, ഗോവിന്ദനെയും. അപ്പം ആദർശ് പറയുകയാണ്, അങ്ങനെ അധിക ദൂരം ഒന്നും പോണില്ല അച്ഛാ, കേരളത്തിന് പുറത്തേക്കുള്ള ട്രിപ്പൊന്നും ഞങ്ങൾ ഇപ്പൊ പ്ലാൻ ചെയ്യുന്നില്ല. അപ്പം അച്ഛൻ പറഞ്ഞു, ആ ഈ പോണടുത്ത് അധികം തണുപ്പുള്ള സ്ഥലമല്ലേ മോനെ. അപ്പം ആദർശ് പറയുകയാണ്, അങ്ങനെയുള്ള സമയത്ത് വേണ്ടേ യാത്രകൾ പോകാൻ, അവിടെയൊക്കെ ഞങ്ങൾക്ക് ഗസ്റ്റ് ഹൗസുകൾ ഉള്ളത് കൊണ്ട് താമസിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോഴേക്കും നമ്മുടെ നയനയും കനകയും നന്ദുവും ഒക്കെ അവിടെ എത്തി കേട്ടോ. നയനയുടെ കയ്യിൽ കവർ നിറച്ച് പലഹാരങ്ങളാണ്. അപ്പൊ ആദർശ് കണ്ടിട്ട് പറയുകയാണ്, ആ ഇതൊരുപാടുണ്ടല്ലോ. അപ്പൊ നന്ദു പറഞ്ഞു, ആ തിരിച്ചു വരുന്നത് വരെ കഴിക്കാനുള്ള പലഹാരമുണ്ട്. അപ്പൊ ആദർശ് പറഞ്ഞു, സാധാരണ ഞാൻ ഇതുപോലെ യാത്ര പോകുമ്പോഴേ വീട്ടിൽ നിന്ന് അമ്മയും ഇളയമ്മയുമാണ് ഇതുപോലെ എല്ലാം എനിക്ക് ഒരുക്കി തരുന്നത്. എന്നാൽ ഇത്തവണ ഈ യാത്രയ്ക്ക് അവരെല്ലാവരും എതിരാണല്ലോ, അതുകൊണ്ട് കാര്യമായിട്ട് അവരൊന്നും തന്നു വിടുമെന്ന് തോന്നുന്നില്ല. സാരമില്ല, അതിനു പകരം ഇവിടെ നിന്നെല്ലാം ഒരുക്കി തന്നിട്ടുണ്ടല്ലോ.
അപ്പൊ നയന ചോദിച്ചു, നാളെ നമ്മൾ എത്ര മണിക്കാണ് പുറപ്പെടുന്നത്? അപ്പൊ ആദർശ് പറഞ്ഞു, ആ നമുക്ക് നാളെ പുലർച്ചെ ഒരു 5 മണിക്കെങ്കിലും ഇറങ്ങണം. പിന്നെ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ഇവിടെ കയറിയിട്ടേ വീട്ടിലേക്ക് പോകത്തുള്ളൂ. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് അവർ യാത്രയും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അവരങ്ങ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ കനക പറയുകയാണ്, നയനയുടെ ജീവിതം രക്ഷപ്പെട്ടു എന്നാണ് തോന്നുന്നത്, പക്ഷെ നവ്യയുടെ കാര്യമാണ് കഷ്ടം. അപ്പൊ അച്ഛൻ പറഞ്ഞു, അത് സാരമില്ല കനകെ, നയനയുടെ ജീവിതം നന്നായിട്ട് പോയി കഴിഞ്ഞാൽ അവൾ നവ്യയുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചോളും. സ്നേഹിക്കാൻ അറിയുന്നവനാണ് ആദർശ്. പക്ഷേ തുടക്കത്തിൽ അവർ തമ്മിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം പൂർണ്ണമായിട്ട് മാറിയെന്ന് ആദർശിന്റെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലായില്ലേ? അത് തന്നെ മഹാഭാഗ്യമായിട്ട് കരുതുകയാണ് ഞാൻ. അപ്പം നന്ദു പറഞ്ഞു, ചേച്ചിയുടെ മനസ്സുപോലെ തന്നെ നന്മയുള്ള ഒരാളെയാണ് ചേച്ചിക്ക് കിട്ടിയത്. ഇനിയിപ്പം മറ്റുള്ളവർ അവരുടെ ജീവിതത്തിൽ കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരുന്നാൽ മതി, അല്ലാതെ അവർ തമ്മിൽ പരസ്പരം പൊരുത്തക്കേടുകൾ ഉണ്ടാകില്ല അമ്മേ. അപ്പൊ കനക പറഞ്ഞു, ശരിയാ, അങ്ങനെ അങ്ങ് പോയാൽ മതിയായിരുന്നു. പിന്നെ കാണിക്കുന്ന നമ്മുടെ ദേവയാനിയും കൂട്ടരെയൊക്കെയാണ് കേട്ടോ. ദേവയാനിയും ജാനകി അവിടെ ഇരുന്നപ്പോഴേക്കും നമ്മളുടെ ആദർശും നയനയും വരികയാണ്. അപ്പൊ ജാനകി പറഞ്ഞു, വരുന്നുണ്ട്. അപ്പൊ ജാനകി പറഞ്ഞു, കയ്യിൽ വലിയ കവറുകളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ആദർശ് പറഞ്ഞു, കുറച്ച് പലഹാരങ്ങളും ചമ്മന്തിപ്പൊടിയും ഒക്കെ തന്നുവിട്ടു. ഒരു യാത്ര പോവുകയല്ലേ, പുറത്തുനിന്ന് അധികം ഫുഡൊന്നും കഴിക്കണ്ടെന്നാണ് ഇവളുടെ അച്ഛനും അമ്മയും പറയുന്നത്. അപ്പൊ ദേവയാനി പറയുകയാണ്, പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാലും കുഴപ്പമില്ല, ഇവളുടെ വീട്ടിലെ ഫുഡ് കഴിച്ചാലേ ചിലപ്പം വയറുവേദന ഉണ്ടാകൂ. അപ്പൊ ആദർശ് പറയുകയാണേ, എനിക്കങ്ങനെയുള്ള ചിന്തയൊന്നും ഇല്ലമ്മേ. അപ്പൊ ദേവയാനിയുടെ മറുപടി, ആ എങ്കിലേ ഞാൻ ചിലതൊക്കെ ചിന്തിച്ചു കഴിഞ്ഞു. അതിപ്പോഴൊന്നും ചിന്തിച്ചതല്ല, നിന്റെ മുത്തശ്ശനെ അസുഖം വന്നപ്പോഴേ എൻ്റെ മനസ്സിലൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു, ഒരു നേർച്ചയുണ്ടായിരുന്നു, നിന്നെ ഇത്തവണ ശബരിമലയ്ക്ക് വിടണമെന്ന്. അപ്പൊ ആദർശ് പറഞ്ഞു, ആ അതൊരു നല്ല കാര്യമല്ലേ അമ്മേ. അപ്പം ദേവയാനി പറയുകയാണ്, ആ ഉറപ്പായിട്ടും നല്ല കാര്യം തന്നെ. മണ്ഡലവ്രതം എടുത്ത് മല ചവിട്ടി അയ്യപ്പനെ കണ്ടു കഴിഞ്ഞാൽ മുത്തശ്ശന്റെ അസുഖം മാറുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. നിന്റെ അച്ഛനും ഇളയച്ഛനും ഒക്കെ ഇത്തവണ മലയ്ക്ക് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എല്ലാവരും കൂടി ഒരുമിച്ച് മാലയിട്. അപ്പൊ ആദർശ് പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ യാത്ര കഴിഞ്ഞ് വന്നാൽ ഉടനെ മാലയിടാം. അപ്പൊ ദേവയാനി പറഞ്ഞു, പോരാ, നാളെ തന്നെ മാലയിടണം. അപ്പൊ അത് കേട്ട് ആദർശ് നയനെ ഒന്ന് ഞെട്ടി കേട്ടോ. എന്നിട്ട് ആദർശ് ചോദിച്ചു, നാളെയോ? അപ്പൊ ദേവയാനി പറഞ്ഞു, അതെ നാളെ തന്നെ, നാളെ നിന്നെ കൊണ്ട് മാലയിടിക്കാൻ എന്നാണ് ഞാൻ നേർച്ച നേർന്നിരുന്നത്. 41 ദിവസത്തെ വ്രതം, അത് കഴിഞ്ഞ് മല ചവിട്ടിയിട്ട് വന്നിട്ട് യാത്രകളൊക്കെ നടത്തിയാൽ മതി. അപ്പൊ ജാനകി പറഞ്ഞു, മുത്തശ്ശന്റെ കാര്യമല്ലേ മോനെ, അത് ഏടത്തി നേർന്ന സ്ഥിതിക്ക് അത് മുടക്കുന്നത് നല്ലതല്ല. അപ്പം നയനയും അത് ശരിവെച്ചു കേട്ടോ. 41 ദിവസത്തെ മണ്ഡലകാല വ്രതം എടുക്കണമെന്ന് അമ്മ നേർച്ച നേർന്നിട്ടുണ്ടെങ്കിൽ അത് എടുക്കണം ആദർശേട്ടാ. അപ്പൊ ദേവയാനി പറഞ്ഞു, നിന്റെ അച്ഛനും ഇളയച്ഛനും ഒക്കെ മല ചവിട്ടാൻ തയ്യാറാണ്, അതിനേക്കാളുമൊക്കെ ഇഷ്ടം അച്ഛന് നിന്നോടാണ്. അപ്പം നീ അത് വേണോ എന്ന് ചോദിക്കുന്നത് പോലും തെറ്റാണ്. അപ്പൊ ആദർശ് പറഞ്ഞു, അമ്മേ ഞാനൊന്ന് ആലോചിക്കട്ടെ. ഉടനെ ജാനകി പറയുകയാണേ, അതിന്റെ അർത്ഥം ഇവൻ റെഡിയല്ല എന്നാണ് ദേവയാനി. അപ്പൊ ദേവയാനി പറയുകയാണ്, ആദർശേ നീ നിന്റെ മുത്തശ്ശനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്റെ നേർച്ച നീ നടത്തിത്തരണം.
അപ്പം നയന പറഞ്ഞു, അത് വേണം ആദർശേട്ടാ, ഇനിയിപ്പം ട്രിപ്പ് പോകണം എന്ന് ആദർശേട്ടൻ പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല മല കയറാതെ. എങ്കിൽ ശരി എന്ന് ആദർശം പറഞ്ഞു. എന്നിട്ട് അവർ രണ്ടും അകത്തേക്ക് പോവുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് അനാമിക ബാക്കിൽ നിന്ന് സന്തോഷിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങ് പോയപ്പം ദേവയാനി പറയുകയാണ്, അവളുടെ ഒരു ഹണിമൂൺ ട്രിപ്പ്, ഇവിടെ ഹണി ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്, അതവൾ 3 നേരം എടുത്ത് കുടിക്കട്ടെ, അത്രയൊക്കെ മതി, ഹണിമൂൺ ട്രിപ്പൊന്നും വേണ്ട. അപ്പം അനാമിക അവിടെ എത്തി കേട്ടോ. അപ്പം സന്തോഷത്തോടെ ദേവയാനി പറയുകയാണ്, ഹാ മോളെ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് അനാമികയെ പിടിച്ച് അടുത്തിരുത്തി. എന്നിട്ട് പറയുകയാണ്, ഇവിടെ മോളെ സങ്കടപ്പെടുത്തിയിട്ട് ആരും എങ്ങോട്ടും പോകില്ല. ഇതുപോലെയുള്ള യാത്രകളും ഹണിമൂൺ ട്രിപ്പും ഒക്കെ വേണ്ടത് മോളുടെ ജീവിതത്തിലാണ്, അല്ലാതെ വലിഞ്ഞു കയറി വന്ന അവളുടെ ജീവിതത്തിലല്ല. അതുകൊണ്ട് 41 ദിവസം ഞാൻ അവനെ കൊണ്ട് കഠിന വ്രതം എടുപ്പിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ ആദർശിനെയും നയനയാണ് കേട്ടോ. ആദർശ് ആകെ പരിഭവത്തോടെ പറയുകയാണ്, ഇത് മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ് ഞങ്ങളുടെ യാത്ര മുടക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നയന പറഞ്ഞു, അതൊന്നും കാര്യമാക്കണ്ട, 41 ദിവസത്തെ കാര്യമല്ലേ, ആ ദിവസങ്ങളൊക്കെ നല്ല രീതിയിൽ കടന്നു പോകണം. അപ്പൊ ആദർശ് പറഞ്ഞു, അത് കഴിഞ്ഞ് മറ്റെന്തെങ്കിലും കാരണം ഉണ്ടാക്കിയാലോ ഇതുപോലെ തന്നെ. അപ്പൊ നയന പറഞ്ഞു, അങ്ങനെയൊന്നും വരില്ലാന്നേ. അപ്പം ആദർശ് പറഞ്ഞു, ഇപ്പൊ തോന്നുന്നു ഇങ്ങനെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യണ്ടായിരുന്നു എന്ന്, അങ്ങനെ ഇല്ലായിരുന്നെങ്കിൽ അമ്മ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കില്ലായിരുന്നു. അപ്പൊ നയന പറഞ്ഞു, മുത്തശ്ശന്റെ ആരോഗ്യത്തിനും ഈ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും വേണ്ടിയിട്ടല്ലേ ആദർശേട്ടൻ മലയ്ക്ക് പോകുന്നത്, അത് എന്തുകൊണ്ട് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. ആദർശ് പറഞ്ഞു, എല്ലാ വർഷവും ഞാൻ മലയ്ക്ക് പോകാറുണ്ട്, പക്ഷേ ഇങ്ങനെ 41 ദിവസത്തെ വ്രതമൊന്നും ഞാൻ എടുക്കാറില്ല, മാക്സിമം പോയാൽ ഒരു 10 ദിവസം, അതാ പതിവ്. അപ്പൊ നയന പറഞ്ഞു, ആദ്യമായിട്ട് പോകുന്നവർ 41 ദിവസത്തെ വ്രതമെടുക്കാറുണ്ട്. അത് മാത്രമല്ല നമ്മുടെ നാടിന് പുറത്തുള്ളവരൊക്കെ 41 ദിവസത്തെ വ്രതമെടുത്തിട്ടാണ് ശബരിമലയ്ക്ക് പോകുന്നത്. പോകുമ്പം ഭക്തിയോടെ പോകണം ആദർശേട്ടാ. അപ്പൊ ആദർശ് ചോദിച്ചു, ശരിക്കും നിനക്ക് വിഷമമില്ലേ? അപ്പൊ നയന പറഞ്ഞു, ഭഗവാന്റെ കാര്യമായോണ്ട് എനിക്ക് അത്രയ്ക്ക് വിഷമമൊന്നും ഇല്ല ആദർശേട്ടാ. നാളെ രാവിലെ തന്നെ മാലയിടണം, ഞാനും വരുന്നുണ്ട് കൂടെ. അങ്ങനെ അവർ രണ്ടും കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി അവിടേക്ക് എത്തി കേട്ടോ. എന്നിട്ട് അത് കണ്ടിട്ട് ദേഷ്യത്തോടെ, നയനെ നാളെ ഇവൻ മാലയിടുവാണെന്ന് പറഞ്ഞില്ലേ, എന്നിട്ട് നീ എന്തിനിങ്ങനെ അമിത ആവേശം കാണിക്കുന്നത്? ഇന്നു മുതലേ രണ്ടുപേരും രണ്ട് മുറിയിൽ കിടന്നാ മതി. അപ്പൊ ആദർശ് ചോദിച്ചു, അതെന്തിനാ അമ്മ അങ്ങനെ, ഇവളീ മുറിയിൽ തന്നെ താഴെയും ഞാൻ ബെഡിലും കിടന്നാൽ പോരെ? ദേവയാനി പറഞ്ഞു, മുമ്പേ ശബരിമലയിൽ പോകുന്നവർക്ക് വേണ്ടി ഒരു ഭരണശാല തയ്യാറാക്കും, അതിൽ പാ വിരിച്ചിട്ടാണ് അവരെല്ലാരും കിടക്കാറ്. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് വീട്ടിലുള്ളവരെല്ലാം അങ്ങനെയാ ചെയ്തോണ്ടിരുന്നത്. ഇതിപ്പം കാലം മാറി, എങ്കിലും കുറച്ചൊക്കെ നിഷ്ഠ വേണ്ടേ? അപ്പൊ നയന പറഞ്ഞു, ഞാൻ മാറിക്കിടന്നോളാം അമ്മേ. അപ്പൊ ദേവയാനി പറയുകയാണ്, ഇന്നു മുതൽ വ്രതമെടുക്കാൻ വേണ്ടി മനസ്സിനെയും ശരീരത്തിനെയും പാകപ്പെടുത്തണം നീ. അതുപോലെ തന്നെ ഭർത്താവ് മലയ്ക്ക് പോവുകയാണെന്നുള്ള ബോധം നിനക്കും വേണം. അപ്പൊ നയന പറഞ്ഞു, അതേപ്പറ്റി ഞാനിപ്പം ആദർശേട്ടനോട് പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. ദേവയാനി പറയുകയാണ്, ഹാ ഇപ്പൊ എന്താ സംഭവിച്ചതെന്നൊക്കെ ഞാനും കണ്ടു, പിന്നെ നീ കൂടുതലൊന്നും പറയണ്ട. നീയാണെങ്കിലേ ഇവന്റെ മലയ്ക്ക് പോക്ക് എങ്ങനെ മുടക്കാമെന്നായിരിക്കും ചിന്തിക്കുന്നത്. അപ്പൊ ആദർശ് പറഞ്ഞു, അമ്മ ഈ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ വിളിച്ച് പറയല്ലേ, ഈ ഹണിമൂൺ ട്രിപ്പ് പോലും പ്ലാൻ ചെയ്തത് ഞാനാണ്, അല്ലാതെ ഇവളുടെ ഐഡിയ ഒന്നും അല്ല. അപ്പൊ ദേവയാനി പറഞ്ഞു, ശരി ശരി, മലയ്ക്ക് പോകാൻ മാലയിട്ട് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കള്ളത്തരങ്ങൾ പറയരുത് ഇവളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ദേവയാനി അങ്ങ് പോയി കേട്ടോ. അപ്പം നയന പറയുകയാണ്, അമ്മ പറഞ്ഞത് ശരിയാണ്, ആദർശേട്ടൻ മാലയിട്ട് കഴിഞ്ഞാൽ ഞാൻ ഈ മുറിക്കകത്ത് കിടക്കുന്നത് ശരിയല്ല. അപ്പൊ ആദർശ് പറഞ്ഞു, വല്ലാത്തൊരു വിധിയാണല്ലോ ഇത്. അപ്പൊ നയന പറഞ്ഞു, ആ എന്തായാലും നാളെ രാവിലെ തന്നെ അമ്പലത്തിൽ പോകണം. ആദർശേട്ടൻ 41 ദിവസത്തെ വ്രതമെടുത്ത് 18-ാം പടി ചവിട്ടി അയ്യപ്പനെ കാണുമ്പോൾ ഉറപ്പായിട്ടും മുത്തശ്ശന്റെ രോഗം ഭേദമാകും. അങ്ങനെയാ എൻ്റെ മനസ്സ് പറയുന്നത്. പിന്നെ കാണിക്കുന്നത് നയന ഒരു ഗ്ലാസ് ജ്യൂസുമായിട്ട് നവ്യയുടെ അടുത്തോട്ട് വരികയാണ് കേട്ടോ. അപ്പം നയനയെ കണ്ടതും നവ്യ ചോദിച്ചു, എല്ലാ ഒരുക്കങ്ങളും ഒക്കെ കഴിഞ്ഞോ? അമ്മ എന്നെ വിളിച്ചിരുന്നു, ഇപ്പം പലഹാരങ്ങളൊക്കെ തന്നു വിട്ടെന്നും പറഞ്ഞു. അപ്പം നയന പറഞ്ഞു, അതൊക്കെ ഇനി ഇവിടത്തേക്ക് എടുക്കാം. അപ്പം നവ്യ ചോദിച്ചു, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അപ്പം നയന പറഞ്ഞു, ആദ്യം ചേച്ചി ഈ ജ്യൂസ് കുടിക്കേ. എന്നിട്ട് നവ്യ ചോദിച്ചു, എന്തു പറ്റിയടി? നയന പറഞ്ഞു, നാളത്തെ പോക്ക് ക്യാൻസലായി. ഷോ, അതെന്തു പറ്റി എന്ന് നവ്യ ചോദിച്ചു. അപ്പം നയന പറഞ്ഞു, മുത്തശ്ശന് അസുഖമായിട്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് മുത്തശ്ശന്റെ അസുഖം മാറാൻ വേണ്ടിയിട്ട് ആദർശേട്ടന്റെ അമ്മയ്ക്ക് ഒരു നേർച്ചയുണ്ടായിരുന്നു. 41 ദിവസം വ്രതമെടുത്ത് ആദർശേട്ടൻ മലയ്ക്ക് പോകണമെന്നാ പറയുന്നത്. നാളെ മാല ഇടണമെന്നും പറഞ്ഞു. അതും പറഞ്ഞ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ് കേട്ടോ. അപ്പം നാളെ പുതിയ എപ്പിസോഡുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബൈ.